എൻ എം കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. വിസയുമായി ബന്ധപ്പെട്ട് ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകുക. Kuwait visa ആപ്പ്, ഇതിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ തന്നെ മൂന്നാല് വീഡിയോസ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും Kuwait visa ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്ത ആൾക്കാരും അതുപോലെ തന്നെ നാട്ടിലേക്ക് പോകുമ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴും ചെക്ക് ചെയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇരുപതാം നമ്പർ വിസക്കാരോട് എനിക്ക് പറയാനുള്ളത്, പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരോട്, പുറത്താട്ടിന് വീട്ടിലാട്ടെ എവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരായെങ്കിലും നിങ്ങൾ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പും അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പും ഈ വിസ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ നിങ്ങൾ താഴെ റെസിഡൻസി എൻക്വയറി എന്നുണ്ട്, അവിടെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ സിവിൽ I D number കൊടുത്തിട്ട് അതൊന്ന് ചെക്ക് ചെയ്യണം. വിസ ക്യാൻസൽ ആയിട്ടില്ലെങ്കിൽ വാലിഡിറ്റി എന്ന് കാണിക്കും, അതല്ലെങ്കിൽ റെഡിൽ ഇൻവാലിഡ് എന്ന് കാണിക്കും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വിസ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഏറ്റവും മുകളിൽ കാണുന്നില്ല വിസ എൻക്വയറി, അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടായിട്ട് നമ്മൾ ഏറ്റവും മുകളിൽ വിസ നമ്പർ, അതിന് താഴെ റെഫറൻസ് നമ്പർ, അതിന് താഴെ പാസ്പോർട്ട് നമ്പർ, അത് ആ വിസയിൽ തന്നെ ഉണ്ടാകുന്നല്ലോ. അതൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അതിൽ വരും. അപ്പോൾ അതൊക്കെ വളരെ എളുപ്പത്തിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊന്നും അല്ല ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നത്. ചില ആൾക്കാർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും ഇവിടുന്ന് കോപ്പി കൊടുക്കുന്നത്. അപ്പോൾ നാട്ടിൽ മെഡിക്കലൊക്കെ ചെയ്യുമ്പോൾ കളർ കോപ്പി ചോദിക്കും. അപ്പോൾ കളർ കോപ്പി നമുക്ക് തന്നെ ഈ ഒരു ആപ്പ് വഴി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് വളരെ ഈസിയാണ്. നമ്മൾ ആ വിസയിലൊരു ക്യു ആർ കോഡ് കണ്ട, ഈ ക്യു ആർ കോഡ് ഒന്ന് ജസ്റ്റ് ഇതാ ഇവിടെ ക്യു ആർ കോഡ് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ട, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഈ വിസൻ്റെ കോപ്പി മറ്റേതെങ്കിലും ഒരു ഫോണിലേക്ക് ഇട്ടിട്ട് അതിൽ നിന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മളതൊന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്കിതിങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം കാണും. ഏറ്റവും താഴെ ഡൗൺലോഡ് എന്നുണ്ട്, അവിടെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് ഫയലായിട്ട് നമുക്ക് കളർ പ്രിൻറ്റ് അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാ പ്രൊഡ്യൂസർക്കും നന്ദി, നമസ്കാരം.